നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മഞ്ജുഷ. CBI അന്വേഷണം വേണ്ട എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്. എന്നാൽ ഈ വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയാണ് ഇപ്പോൾ മഞ്ജുഷ. വസ്തുതകൾ പരിഗണിക്കാതെയാണ് സിംഗിൾ ബെഞ്ച് വിധിയെന്നാണ് അപ്പീലിലെ പ്രധാന വാദം. സിംഗിൾ ബെഞ്ചിന്റെ വിധിയിൽ നിരവധി പിഴവുകളുണ്ട്. ഭരണകക്ഷി നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ആളാണ് PP ദിവ്യ. സംസ്ഥാന പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ ഒരുവിധ വിശ്വാസവുമില്ല എന്ന് മഞ്ജുഷ ഹൈക്കോടതിയിൽ ആവർത്തിക്കുന്നു. മറുവശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികളെ രക്ഷിക്കാൻ നടത്തിയ നീക്കങ്ങൾ മഞ്ജുഷ പൊളിച്ചെടുക്കുന്നു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നൽകിയ മറുപടിയാണ് ഇപ്പോൾ മഞ്ജുഷ പൊളിച്ചെടുക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുത് എന്ന് ബന്ധുക്കൾ പോലീസിനോട് ആവശ്യപ്പെട്ടില്ല എന്നാണ് നിയമസഭയെ മുഖ്യമന്ത്രി അറിയിച്ചത്. തിടുക്കപ്പെട്ട് ഇൻക്വസ്റ്റ് നടത്തിയില്ല, എല്ലാ നടപടിക്രമങ്ങളും ഇതിനു പിന്നിൽ പാലിച്ചിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി നിയമസഭയിൽ വിശദീകരിച്ചതിനെതിരെ ശക്തമായ ചോദ്യങ്ങളുമായി മഞ്ജുഷ രംഗത്തിറങ്ങി. പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തരുത് എന്ന് SP-യോടും ജില്ലാ കളക്ടറോടും നേരിട്ട് ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ പറയുന്നത്. SP പറഞ്ഞതനുസരിച്ചാണ് കളക്ടറുമായി ബന്ധപ്പെട്ടത്. ആദ്യം കളക്ടർ ഫോൺ എടുത്തിരുന്നില്ല. പിന്നീട് ഒപ്പമുള്ളയാളെ വിളിച്ച് കളക്ടറെ വിവരം അറിയിച്ചതിനു ശേഷമാണ് അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചത്. ആരോപണ വിധേയരുടെ ഭർത്താവും പ്രശാന്തനും പരിയാരം മെഡിക്കൽ കോളേജിലാണ് ജോലി ചെയ്യുന്നത് എന്നീ അവസരത്തിൽ കളക്ടറോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പരിയാരത്ത് പോസ്റ്റ്മോർട്ടം നടത്തരുത് എന്ന് കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തില്ല എന്ന് കളക്ടർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ്. ഇക്കാര്യത്തിൽ കളക്ടർ നൽകിയ ഉറപ്പ് മുഖവിലക്കെടുത്തു. അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ കോളുകൾ റെക്കോർഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണെങ്കിൽ റെക്കോർഡ് ചെയ്യുമായിരുന്നു. കേസിൽ എന്തുകൊണ്ട് പ്രശാന്തനെ ഇതുവരെ പ്രതി ചേർത്തില്ല എന്ന കുടുംബത്തിന്റെ ചോദ്യത്തിന് മുന്നിൽ മിഴിച്ചു നിൽക്കാനേ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയൂ. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ വാദം പൂർണ്ണ പൊള്ളയാണ് എന്ന് തിരിച്ചറിയണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി അയച്ചു എന്ന വ്യാജ ആരോപണവും തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയ പരാതി എന്ന പേരിൽ അയാൾ ഉയർത്തിക്കാട്ടിയ വ്യാജ പരാതിയുമൊക്കെ ഇതിന്റെ പേരിൽ മാത്രം അയാൾക്കെതിരെ കേസെടുക്കാമല്ലോ എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം ചോദിക്കുന്നത്. പ്രശാന്തനെ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ അന്വേഷണം നടത്തിയാൽ കോൾ ഹിസ്റ്ററി ഉൾപ്പെടെ പരിശോധിക്കേണ്ടി വരും. പ്രശാന്തൻ ആരെയൊക്കെ ബന്ധപ്പെട്ടിരുന്നു എന്ന് കൃത്യമായി പോലീസ് കണ്ടെത്തും. അതാണ് നേതാക്കളെ ഭയപ്പെടുത്തുന്നത്. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നോ? അത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരുന്നോ? ഇത് സംബന്ധിച്ച നിഗമനങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താത്തതിന്റെ കാരണം അന്വേഷിച്ചോ? നിയമസഭയിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ ചില ചോദ്യങ്ങൾ.
എന്നാൽ അവയ്ക്കുള്ള ഉത്തരം വ്യക്തമല്ല. മുഖ്യമന്ത്രി നിയമസഭയോട് പറഞ്ഞത് ഈ ചോദ്യങ്ങൾക്ക് വിശദമായ അന്വേഷണം നടത്തിവരികയാണ് എന്ന ഉത്തരം. എന്തിനാണ് പ്രതികളെ രക്ഷിക്കാൻ കേരളത്തിന്റെ തന്നെ മുഖ്യമന്ത്രി ഇത്ര തത്രപ്പെടുന്നത്? അതുകൊണ്ട് തന്നെയല്ലേ ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ നടത്തിയ ചില നാടകങ്ങൾ. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്ന പോലീസ് സംഘം നടത്തിയ നാടകങ്ങൾ മുഴുവൻ കേരളത്തിന് മുന്നിലുണ്ട്. യാതൊരുവിധ വിശ്വാസ്യതയും ഈ അന്വേഷണ സംഘത്തിനില്ല എന്ന് നവീൻ ബാബുവിന്റെ കുടുംബം പലവട്ടം ആവർത്തിച്ചു. 2024 ഒക്ടോബർ 15-ന് രാവിലെയാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേന്ന് കണ്ണൂർ കളക്ട്രേറ്റിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിനിടയിൽ സ്ഥലത്തെത്തിയ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ADM Naveen ബാബുവിനെതിരെ അഴിമതി ഉന്നയിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ ആത്മഹത്യ ചെയ്ത നിലയിൽ നവീൻ ബാബുവിനെ കണ്ടു എന്ന് പ്രചരിപ്പിച്ചതും PP ദിവ്യയുമായി ബന്ധപ്പെട്ട കക്ഷികൾ. അതാണ് സംശയങ്ങൾക്ക് തുടക്കമിട്ടത്. പിന്നീട് നവീൻ ബാബുവിൻ്റേത് ഒരു ആത്മഹത്യയല്ല എന്ന് കേരളം മനസ്സിലാക്കി. എന്നാൽ തുടക്കം മുതൽ പോലീസ് അന്വേഷണ സംഘം ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. കേരള നിയമസഭയിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയും ഇപ്പോൾ സമാനമായ നീക്കങ്ങൾ നടത്തുന്നത് കേരളത്തെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ നീക്കങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നതോടെ ഈ കേസിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷ ആ കുടുംബത്തിനുണ്ട്. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ കുടുംബം സന്ദർശിച്ച് MV Govindan party ഒപ്പമുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാർ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം എന്ന പ്രസ്താവന നടത്തി. ഇതൊക്കെ വെറും നാടകമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. PP ദിവ്യ മാത്രമല്ല, തിരശീലയ്ക്ക് പിന്നിൽ പ്രമുഖരായ മറ്റു ചിലരുടെ കൂടി ഇടപെടലുകളുണ്ട് ഈ കേസിലെന്ന് വ്യക്തം. അതുകൊണ്ടാണ് സർക്കാരും പാർട്ടിയുമൊക്കെ ഇത്ര തത്രപ്പെടുന്നത്. കേസന്വേഷണം ശരിയായ ദിശയിലാണെന്നും പ്രതി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകയായി എന്നതുകൊണ്ട് മാത്രം CBI അന്വേഷണം അനുവദിക്കാൻ കഴിയില്ല എന്നുമാണ് കോടതി വിധിന്യായത്തിൽ പറഞ്ഞിരുന്നത്. കുടുംബം ഉയർത്തുന്ന ആശങ്കകൾ കൂടി അന്വേഷണ സംഘം പരിശോധിക്കണമെന്ന് നേരത്തെ കോടതി വിധിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ സിംഗിൾ ബെഞ്ച് വിധിയിൽ പല കാര്യങ്ങളും വിസ്മരിക്കപ്പെട്ടു. ഇതാണ് അപ്പീലിൽ എണ്ണി എണ്ണി നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നത്. യാത്രയയപ്പ് യോഗത്തിന് ശേഷം ആരൊക്കെ നവീൻ ബാബുവിനെ കണ്ടു എന്നത് പ്രധാനമാണ്. കൊലപാതക സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്ന് മഞ്ജുഷ വീണ്ടും ആവർത്തിക്കുന്നു. നിലവിലെ അന്വേഷണ സംഘം ഇക്കാര്യങ്ങളൊന്നും വ്യക്തമായി അന്വേഷിക്കുന്നില്ല. അവർ തെളിവുകൾ മറയ്ക്കാനും വ്യാജ തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയുമാണ്. പ്രതിയെ സഹായിക്കുന്ന അന്വേഷണ സംഘത്തിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ പറയുമ്പോൾ ഇതിനോട് കേരള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് എങ്ങനെ പ്രതികരിക്കും? പ്രതി നിലവിൽ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രമുഖയാണ്. ADMന്റെ മരണത്തിൽ പ്രതി ചേർക്കപ്പെട്ട ശേഷവും പാർട്ടിയിൽ പ്രധാന സ്ഥാനങ്ങൾ അവർ വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പക്ഷപാതരഹിതമായ ഒരു അന്വേഷണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അന്വേഷണ സംഘത്തിൽ നിന്ന് യാതൊരുവിധ നീതിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ശരിയായ അന്വേഷണം നടക്കണമെങ്കിൽ കേസ് CBI ഏൽപ്പിക്കണം. ഇത് പൊതുജനങ്ങൾക്കും അന്വേഷണ ഏജൻസികളിലുമുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിൽ വീണ്ടും ഹർജി നൽകുന്നത് എന്ന് ഹർജിയിൽ അവർ എടുത്തു പറയുന്നു. പോലീസ് കേസ് ഡയറി പരിശോധിച്ചതിന് ശേഷം അന്വേഷണം ശരിയായ വഴിയിലാണ് എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നേരത്തെ പറഞ്ഞിരുന്നു. അന്വേഷണത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പിഴവുകൾ തെളിയിക്കാനായിട്ടില്ല എന്ന ന്യായമാണ് വിധിക്ക് തൊട്ടു മുൻപ് കോടതി പറഞ്ഞതും. വസ്തുതകൾ പരിശോധിക്കാതെയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധി എന്ന് ഡിവിഷൻ ബെഞ്ചിൽ നൽകിയ ഹർജിയിൽ കുടുംബം പറയുമ്പോൾ ഇക്കാര്യങ്ങളിൽ എന്ത് നിലപാടായിരിക്കും ഇനി ഹൈക്കോടതി സ്വീകരിക്കുക? നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരണം. ഇത് കേരളത്തിന്റെ പൊതുമണ്ഡലം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ആവശ്യപ്പെടുന്ന കാര്യമാണ്. എന്തുകൊണ്ട് സർക്കാരും പാർട്ടിയുമൊക്കെ ഈ കേസ് CBIക്ക് കൈമാറുന്നതിനെ അട്ടിമറിക്കുന്നു? പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ സ്വീകരിച്ച ശക്തമായ നിലപാടുകളാണ് ഇപ്പോഴത്തെ സിംഗിൾ ബെഞ്ച് വിധിക്ക് പിന്നിൽ. സിംഗിൾ ബെഞ്ച് വിധി പോലും ഏറെ വൈകിയാണ് പുറത്തുവന്നത്. ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.